ബിഗ് ബോസ് അവസാനിച്ചു, അനുമോള് കപ്പും കൊണ്ട് പോയിട്ടു ഇവിടെ PR-നെ പറ്റിയുള്ള സംസാരം തീർന്നിട്ടില്ല. എന്തായാലും യൂട്യൂബ് ചാനലുകൾക്ക് ഒരു കണ്ടന്റായി. Binu PR, Anu PR എന്ന് വേണ്ട Appani PR, Shaithya PR, Aneesh PR എന്ന് വേണ്ട PR-നെ കൊണ്ട് വല്ലാത്തൊരവസ്ഥയാണ്. ഏതായാലും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് അനു PR കൊണ്ടാണ് ജയിച്ചത് എന്നാണ് പറയുന്നത്. കാരണം ബാക്കി ആരും PR ഇല്ലാത്ത വ്യക്തികളാണ് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ തെളിഞ്ഞു, ശൈത്യ തന്നെ സമ്മതിക്കുന്നുണ്ട്. ശൈത്യയുടെ അച്ഛൻ അനുവിൻ്റെ PR-ന് തന്നെ 1.5 ലക്ഷം ശൈത്യ അവിടെ നിർത്താൻ വേണ്ടി കൊടുത്തു. അക്ബറിൻ്റെ PR ഉണ്ടെന്ന് ഉറപ്പാണ്. അനീഷിനും PR ഒക്കെ കാണും. അങ്ങനെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം PR ഉണ്ടെന്നുള്ളത് സത്യമാണ്. അവസാനം ദേ അപ്പാനി തുറന്ന് സമ്മതിക്കും, തനിക്ക് PR ഉണ്ടായിരുന്നു. ഒന്ന് കേട്ടു.
ചേട്ടന് PR കൊടുത്ത ആളുകൾ തന്നെയാണ് അനുവിന് PR കൊടുത്തേക്കുന്നത്.
അനുവിനും
പിന്നെന്താ, ആദ്യം 50,000 കൊടുത്തു, ഇനി ഇറങ്ങിയിട്ട് ബാക്കി കൊടുക്കും.
അനുവിൻ്റെ PRO ടീമിനെ അല്ല ഞാൻ PRO ഏൽപ്പിച്ചത്.
ഒരാൾക്ക് PR ഉണ്ടെന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നത് തെറ്റൊന്നുമില്ല. നമ്മളെ ബൂസ്റ്റപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് വേണ്ടായി. അല്ലാതെ ആരാണ് നിരന്തരമായി ഇങ്ങനെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ സ്ഥിരമായിട്ടിട്ടുണ്ടിരിക്കുന്നത്? ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. ഇപ്പം അനുമോളെയും അനീഷിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് നമുക്ക് നേരിട്ട് അറിവുള്ളതാണ്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, PR ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾ ജയിക്കണമെന്നില്ല. അയാൾ വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യണം. ചെയ്താൽ മാത്രമേ ഈ PR-നായാലും ഒന്ന് പൊക്കിക്കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുതന്നെയാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം സംഭവിച്ചത്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രണ്ട് മത്സരാർത്ഥികൾ അനീഷും അനുമോളുമാണ്. ഇവർ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ ജയിക്കണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. അതുപോലെ നടന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും ഈ അപ്പാനി കൊടുത്ത ഇൻ്റർവ്യൂവിൽ വമ്പൻ ടിസ്റ്റ് വീണ്ടും കിടക്കുന്നേ ഉള്ളൂ. വായിലുള്ള സത്യം തുറന്നു പറയുകയും ചെയ്തു. ഇതെങ്ങനെ പിടിച്ചു നിൽക്കും എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. ആങ്കർ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒന്ന് കേട്ടു.
ഉണ്ടായിരുന്നോ?
ഇല്ല, അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അല്ല, ചേട്ടന് PR ഉണ്ടായിരുന്നോ?
അതായത് ഇല്ല ഇല്ല.
കഷ്ടം. സത്യം പറഞ്ഞാൽ അപ്പാനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി ഈ ഒരു കുരുക്ക് പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു. ഉള്ള സത്യം അങ്ങ് തുറന്നു പറഞ്ഞു. പിന്നാണ് ഇത് കുരുക്കാണെന്ന് ബോധ്യപ്പെടുന്നത്. പാവം അത്യം ഈ അപ്പാനിക്ക് കുരുട്ടുബുദ്ധിയൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് അപ്പാനി തുറന്നു പറഞ്ഞതാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പാവം അപ്പാനി ഇപ്പം ഏറിലേക്കാണ്, എല്ലാവരും ഇട്ട് അലക്കുന്നുണ്ട്. കാരണം ഉള്ള സത്യം തുറന്നു പറഞ്ഞതിൻ്റെ ഗതികേട്. എല്ലാവരും അങ്ങ് തുറന്ന് സമ്മതിച്ചാൽ മതി. എല്ലാവർക്കും PR ഉണ്ടായിരുന്നു. അനുമോക്ക് അല്പം PR, അതിൻ്റെ കൂടെ അല്പം ഭാഗ്യവും അനുമോൾക്കുണ്ടായി. അല്ലാതെ അനുമോളുടെ യഥാർത്ഥ PR എന്ന് പറയുന്നത് ശൈത്യയും കൂട്ടരും തന്നെയായിരുന്നു എന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സത്യം. അത് അപ്പാനിക്കില്ലാതെ പോയി. അതുകൊണ്ടാണ് അപ്പാനി നേരത്തെ തന്നെ പുറത്തായത്. ഏതായാലും ഇനിയും PR-ഉമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഒത്തിരി കിടക്കുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലം തൊട്ട് ഇനി തൊട്ട് PR-കളായിരിക്കും ഒരുപക്ഷെ പോകുന്നത്. അടുത്ത സീസണിൽ ഒരുപക്ഷെ ബിനു PR ഈ ഒരു മത്സരാർത്ഥിയായിട്ട് അകത്ത് കയറിയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല, അല്ലേ? പുള്ളിക്ക് എല്ലാം അറിയാമല്ലോ.
അതുപോലെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും തുടങ്ങാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളെല്ലാം 8:30-ക്ക് എന്ത് ചെയ്യണം, 10:30-ക്ക് എന്ത് ചെയ്യണം, 11 മണിക്ക് എന്ത് ചെയ്യണം, കിച്ചണിൽ എന്ത് ചെയ്യണം, ബാത്റൂമിൽ എന്ത് ചെയ്യണം, ഉറങ്ങാൻ നേരത്തെ എന്ത് ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളും തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതായാലും അതിലേക്ക് തന്നെയാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കാശിൻ്റെ കളി തന്നെ, വല്ലാത്ത കാശിൻ്റെ കളി അല്ലേ? കാത്തിരിക്കാം ഇതിന്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ.